മമ്മൂട്ടിയുടെ ജീവിതം സിലബസിലും ഉൾപ്പെടുത്തും. എറണാകുളം മഹാരാജാസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതം ഇനി വിദ്യാർത്ഥികൾ പഠിക്കും. രണ്ടാം വർഷ ബിഎ ചരിത്രത്തിനൊപ്പമുള്ള മേജർ ഇലക്ടീവായ മലയാള സിനിമയുടെ ചരിത്രത്തിലാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സംഭാവനകൾ ഇടം പിടിക്കുന്നത്. കോളേജിന്റെ ബോർഡ് ഓഫ് സ്റ്റഡീസ് ഇതിന് അംഗീകാരവും നൽകി. മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി ദേശീയ, രാജ്യാന്തര, സംസ്ഥാന അംഗീകാരങ്ങൾ നേടിയ മമ്മൂട്ടി മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും ഇനി. അതിനൊപ്പം എറണാകുളം മഹാരാജാസിലെ പ്രഗത്ഭയായ പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗവുമായ ദാക്ഷായണി വേലായുധന്റെ ജീവിതവും ചരിത്ര പഠനത്തിൽ ഉൾപ്പെടുത്തും. ബിഎ ഓണേഴ്സ് ഒന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥികളുടെ സിലബസിലാണ് ദാക്ഷായണി വേലായുധന്റെ ജീവിതം ഇടം പിടിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പുലയ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ദാക്ഷായണി പട്ടികജാതിക്കാരിൽ നിന്നുള്ള ആദ്യ ബിരുദധാരിയാണ്. സ്കൂൾ ഫൈനൽ പരീക്ഷ ജയിച്ച ആദ്യത്തെ ദളിത് വനിതയുമാണ്. ഈ അധ്യയന വർഷം മുതലാണ് ഒന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥികൾക്കുള്ള പാഠ്യപദ്ധതിയിൽ ദാക്ഷായണിയുടെ ജീവിതം ഉൾപ്പെടുത്തുന്നത്. ഇവരെ കൂടാതെ വനിതകളുടെ ഉന്നമനത്തിനുമായി വിദ്യാഭ്യാസത്തിനും പ്രയത്നിച്ച തപസ്വിനിയമ്മ, മഹാരാജാസ് കോളേജിലെ ആദ്യ പിന്നോക്കക്കാരനായ പ്രിൻസിപ്പൽ പ്രൊഫസർ പി.എസ്. വേലായുധൻ എന്നിവരുടെയും കൂടാതെ വനിതകളുടെ ഉന്നമനത്തിനുമായി വിദ്യാഭ്യാസത്തിനും പ്രയത്നിച്ച തപസ്വിനിയമ്മ, മഹാരാജാസ് കോളേജിലെ ആദ്യ പിന്നോക്കക്കാരനായ പ്രിൻസിപ്പൽ പ്രൊഫസർ പി.എസ്. വേലായുധൻ എന്നിവരെയും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2025-26 അക്കാദമിക് വർഷത്തിലെ ബിരുദ വിദ്യാർത്ഥികളുടെ പുതിയ സിലബസിൽ വൈകാതെ പുതിയ ഉൾപ്പെടുത്തലുകളുണ്ടാകും. ഒന്നര നൂറ്റാണ്ട് പാരമ്പര്യമുള്ള മഹാരാജാസ് കോളേജുമായി മമ്മൂട്ടി അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ ഉൾപ്പെടെ മമ്മൂട്ടി പങ്കെടുക്കാറുമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരിയുമായിരുന്നു അദ്ദേഹം. മമ്മൂട്ടിയുടെ ചില സിനിമകളും മഹാരാജാസ് കോളേജിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. മഹാരാജാസ് കോളേജിൽ പഠിച്ചില്ലായിരുന്നുവെങ്കിൽ താൻ സിനിമയിൽ വരില്ലായിരുന്നുവെന്ന് മമ്മൂട്ടി ഒരിക്കൽ ഒരു പരിപാടിയിലും പറഞ്ഞിട്ടുണ്ട്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള മമ്മൂട്ടിയുടെ മഹാരാജാസ് കോളേജിലെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തന്റെ കോളേജ് കാലഘട്ടം ഏറെ അഭിമാനത്തോടെയാണ് മമ്മൂട്ടി പല പൊതുവേദികളിലും പങ്കുവെക്കുന്നത്. മഹാരാജാസ് കോളേജിൽ നാടകത്തിലും കഥാപ്രസംഗത്തിലുമൊക്കെ സജീവമായിരുന്നു മമ്മൂട്ടി. അന്നത്തെ അനുഭവങ്ങളും സിനിമാ അഭിനയത്തിലും സഹായിച്ചിട്ടുണ്ടെന്ന് മമ്മൂട്ടി പിന്നീട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള ആദരവെന്ന നിലയിലാണ് മമ്മൂട്ടിയുടെ ഭാഗം സിലബസിൽ ഉൾപ്പെടുത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.